മാർച്ച് 13 ദേവ് പെത്രോവിലെ ദൈവമാതാവ്. ക്രിസ്തുവിൽ പ്രിയരെ, ആർദ്രമായ ഒരു രൂപമാണ് ദേവ് പെത്രോവിലെ ദൈവമാതാവിൻ്റേത്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും കവിളുകൾ പരസ്പരം മുട്ടിയുരുമിയിരിക്കുന്നു. ചരിത്രമനുസരിച്ച് ഈ അത്ഭുത സ്വരൂപം കാണപ്പെട്ടത് 1392 മാർച്ച് 21-നാണ്. മോസ്കോയിൽ നിന്നും 35 മൈൽ അകലെയുള്ള ബാറ്റിഷ്കോവിൽ 1666 നിർമ്മിച്ച വിശുദ്ധ നിക്കോളാസിൻ്റെ പള്ളിയിൽ 12 ഇഞ്ച് വലിപ്പമുള്ള ഈ അത്ഭുത തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തുടർന്ന് 1930 കൊള്ളക്കാർ കാവൽക്കാരനെ കൊന്ന് സ്വർണ്ണാഭരണങ്ങളാൽ പൊതിഞ്ഞ ഈ സ്വരൂപം കട്ടെടുക്കുകയുണ്ടായി. അതിനുശേഷം ഒരു ചെളിസ്ഥലത്ത് നിന്ന് ഇതിനെ വീണ്ടെടുക്കുകയും ഒരു പുരോഹിതൻ ഇതിനെ പ്രഥമ സ്ഥാനത്ത് ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അമ്മയുടെയും കുഞ്ഞിൻ്റെയും കവിളുകൾ പരസ്പരം മുട്ടിയുരുമിയിരിക്കുന്നത് പോലെ നമുക്ക് മാതാവിനോടൊപ്പം ചേർന്ന് നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.